Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching.
സ്വർണ്ണ വ്യാപാര രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള അലിസൺ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച പുതിയ ഔട്ട്ലെറ്റിനെ വീണ്ടും വണ്ടൂരിന് വേണ്ടി സമ്മാനിച്ചിരിക്കുന്നു. സംശുദ്ധ സ്വർണം, പരിശുദ്ധ സ്വർണം, അലിസൺ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലൂടെ.
തിരുവാലി നടുവത്ത് ചടങ്ങാംകുളം എൽ പി സ്കൂൾ വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ വിവിധ ക്ലബ്ബുകളുടെയും ഉദ്ഘാടനം വിവിധ പതിപ്പുകളുടെ പ്രകാശനവും നടത്തി. അധ്യാപകനും പ്രശസ്ത നാടൻപാട്ട് കലാകാരനുമായ എം കൃഷ്ണൻകുട്ടി ഉദ്ഘാടനം ചെയ്തു.
ചടങ്ങിൽ പ്രധാനാധ്യാപകൻ എൻ ശങ്കരനുണ്ണി അധ്യക്ഷത വഹിച്ചു. വിദ്യാരംഗം കലാസാഹിത്യവേദി convener P K Sangeetha, K P Arun, E Shaija, K Selina എന്നിവർ പങ്കെടുത്തു.
ഈ വർഷത്തെ ഏഹ്, വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെയും അതുപോലെ തന്നെ വിവിധ ക്ലബ്ബുകളുടെയും ഉദ്ഘാടനം കൃഷ്ണൻകുട്ടി മാഷ് നിർവഹിക്കുകയാണ്. കുട്ടികളുടെ ഉള്ളിലുള്ള സർഗവാസനകളും അതുപോലെ തന്നെ അവരുടെ കലാ കഴിവുകളുമെല്ലാം പരിപോഷിപ്പിക്കുന്നതിനും അവ വികസിപ്പിച്ച് നമ്മുടെ പൊതുസമൂഹത്തിനും അതുപോലെ തന്നെ പൊതുവായി സമൂഹത്തിന്റെ നന്മയ്ക്കും വേണ്ടി പ്രവ- ഏഹ് നൽകുന്നതിന് വേണ്ടി അവരെ ചെറുപ്പത്തിലെ തന്നെ പരിപോഷിപ്പിക്കുന്നതിന് ഇത്തരം വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ പ്രവർത്തനങ്ങൾ കൊണ്ട് നമുക്ക് സാധിക്കും. അതിനുവേണ്ടിയുള്ള ഒരു എളിയ പ്രവർത്തനമായിട്ടാണ് ഈ പദ്ധതി ഇവിടെ ഇന്ന് തുടങ്ങുന്നത്.
East Live, Wandoor.
മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മാസം തോറും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് പന്ത്രണ്ടായിരം രൂപയുടെ സ്വർണം സ്വന്തമാക്കാം. Mayuri golden diamonds, opposite town square, Wandoor.
Haya Mangalyotsav twenty twenty five. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. ഹയ gold and diamonds, Wandoor and Elankur.